മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര അഞ്ചാം സ്ഥാനത്താണ്. എന്നാൽ പരമ്പരയിലെ അഭിനേതാക്കൾക്ക് ഒരുപാട് ഫാൻസാണ് സോഷ്യൽ മീഡിയയിൽ ഉള്ളത്. ഇപ്പോൾ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വിക്രമിന് ലഭിച്ച തിരിച്ചടി അതീവ ഗംഭീരമായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ വൻ സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു ചതി നടക്കുന്നത്. രാഹുലിൻ്റെ ഗുണ്ടകളുടെ കുത്തേറ്റ് ഗുരുതരാവസ്ഥയിൽ ആയിരിക്കുകയാണ് നമ്മുടെ കിരൺ. ഈ കാര്യം അറിയുന്ന രാഹുൽ വളരെയധികം സന്തോഷിക്കുകയും ഒടുവിൽ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വാർത്ത വരുന്നത്. രാഹുൽ ഈ വാർത്ത കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ ഗുരുതരാവസ്ഥയിൽ കിരൺ എത്തി എങ്കിലും അതെല്ലാം അതിജീവിച്ചുകൊണ്ട് കിരൺ മടങ്ങി വന്നിരിക്കുകയാണ് ജീവിതത്തിലേക്ക്. ഈ കാര്യം കല്യാണിയെയും അതുപോലെ തന്നെ കിരണിൻ്റെ അച്ഛനെയും അമ്മയെയും സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്ന് അവർ കിരണിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നതിനായി തയ്യാറാവുകയാണ്. ഇതോടെ സി എസിനെ ചെന്ന് കാണുന്ന രാഹുൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇപ്രാവശ്യം കിരൺ രക്ഷപ്പെട്ടത് എന്നും പക്ഷേ അടുത്ത പ്രാവശ്യം അങ്ങനെ ഉണ്ടാവുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.